നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മുണ്ടക്കൈ ഉരുൾപൊട്ടലിന്റെ കഥന കഥകൾക്കിടയിലാണ് ഒരു കെട്ടുകഥ പോലെ സുജാത എന്ന അമ്മ ഒരു ആനയുടെ കഥ പറഞ്ഞത്. ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷപ്പെട്ടോടിയ അമ്മുമ്മയ്ക്കും പേരക്കുഞ്ഞിനും ആന രക്ഷകനായി ഒരു രാത്രി മുഴുവൻ കാവലിരുന്ന കഥ ഇന്നും വിശ്വസിക്കാൻ കഴിയാത്ത അമ്പരപ്പിലാണ് കേരളം. ഇപ്പോഴിതാ തത്തകൾക്കും പട്ടികൾക്കുമെല്ലാം പ്രകൃതി ദുരന്തങ്ങൾ മണത്തറിയാനുള്ള കഴിവുണ്ടെന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്. അങ്ങനെ ഒരു തത്ത വയനാട്ടിലെ ചൂരൽമലയിൽ രണ്ട് കുടുംബങ്ങൾക്ക് രക്ഷകയായ കഥയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചൂരൽമലയിലെ പ്രശാന്ത് എന്ന യുവാവിന്റെ വീട്ടിലെ തത്തയാണ് രണ്ട് കുടുംബങ്ങൾക്ക് രക്ഷകയായി പ്രവർത്തിച്ചത്. ദുരന്തമുണ്ടാകുന്നതിന് ഒരു ദിവസം മുൻപ് തന്നെ പ്രശാന്തിന്റെ കുടുംബം വീട്ടിൽ നിന്ന് മാറി സഹോദരിയുടെ വീട്ടിൽ താമസിക്കാൻ പോയിരുന്നു. കൂടെ കിങ്ങിണി എന്ന തത്തയും കൊണ്ടുപോയി. അന്നത്തെ ദിവസം രാത്രി തത്ത പതിവില്ലാത്ത വിധം ബഹളമുണ്ടാക്കിയിരുന്നു. വല്ല ഉറുമ്പോ മറ്റോ കടിച്ചതാകുമെന്ന് കരുതി യുവാവ് തത്തയെ നോക്കാൻ കൂടിനടുത്തേക്ക് ചെന്നു. ആ കാഴ്ച പ്രശാന്തിനെ അമ്പരപ്പിച്ചിരുന്നു. കാരണം കരയുന്നതിനോടൊപ്പം ശക്തമായി ചിറകടിച്ചുകൊണ്ടിരുന്ന തത്തയുടെ ചിറകിലെയും ശരീരത്തിലെയും പച്ചത്തൂവലുകൾ എല്ലാം കൊഴിഞ്ഞുപോയിരുന്നു. എന്നിട്ടും തത്ത അസാധാരണമായ ശബ്ദത്തിൽ ഭയത്തോടെ ഉറക്കെ കരഞ്ഞുകൊണ്ടിരുന്നു. ആ സമയം വീട്ടിൽ കറണ്ടില്ലായിരുന്നു. ടോർച്ചടിച്ചാണ് പ്രശാന്ത് കൂട്ടിൽ തത്തയെ നോക്കിയത്. തത്തയുടെ പതിവില്ലാത്ത ബഹളത്തിൽ എന്തോ പന്തികേടുണ്ടെന്ന് തോന്നിയ പ്രശാന്ത് ഉറക്കത്തിലായിരുന്ന സുഹൃത്ത് ജിജിയെ ഫോണിൽ വിളിച്ച് പുറത്തുപോയി നോക്കാൻ പറഞ്ഞു. സുഹൃത്ത് പുറത്തു ചെന്ന് നോക്കിയപ്പോൾ ഉരുൾപൊട്ടി വെള്ളം ഇരച്ചു വരുന്നു. ഉടനെ ജിജി എല്ലാവരോടും രക്ഷപ്പെടാൻ ആവശ്യപ്പെട്ടു. ഇതുപോലെ മറ്റൊരു സുഹൃത്തിനെ കൂടിയും പ്രശാന്ത് ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തിയിരുന്നു. ആ യുവാവും കുടുംബവും ഇതുപോലെ മുൻകൂട്ടി ദുരന്തം അറിഞ്ഞതിനാൽ രക്ഷപ്പെട്ടു. രണ്ടു കുടുംബത്തെ രക്ഷിച്ച കിങ്ങിണി എന്ന തത്തയുടെ മുന്നറിയിപ്പ് എത്ര കണിശമായ കാലാവസ്ഥാ പ്രവചനമായിരുന്നു എന്നത് പ്രശാന്ത് ഒരു അത്ഭുതം പോലെ തിരിച്ചറിയുന്നു. News desk Janmabhumi.